രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന India E F T A, അതായത് സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐസ്ലാൻഡ്, ലിച്ചൻസ്റ്റൈൻ മുതലായ രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഈ കരാറിലൂടെ അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ നൂറ് ബില്യൺ ഡോളർ നിക്ഷേപവും പത്ത് ലക്ഷം പുതിയ തൊഴിലവസരങ്ങളും ഇന്ത്യക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് യൂറോപ്പിലെ ഉയർന്ന വരുമാന രാജ്യങ്ങളിൽ എക്സ്പോർട്ട് മാർക്കറ്റ് ആക്സസ് കൂടുതൽ ലഭിക്കുമ്പോൾ മറുപടിയായി ഇ എഫ് ടി എ രാജ്യങ്ങൾക്ക് manufacturing, infrastructure, pharmaceuticals, green technology പോലുള്ള പ്രധാന മേഖലകളിൽ ദീർഘകാല നിക്ഷേപം നടത്താനുള്ള അവസരം ഒരുക്കും. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ കരാർ ഇന്ത്യക്ക് സാങ്കേതിക വിദ്യ, ക്യാപിറ്റൽ, ഇന്നൊവേഷൻ എന്നിവ നേടിക്കൊടുക്കും. സ്വിറ്റ്സർലാൻഡിന്റെ ഫിനാൻഷ്യൽ ശക്തി, നോർവേയുടെ എനർജി പരിജ്ഞാനം, ഐസ്ലാൻഡിന്റെ ഇന്നൊവേഷൻ എല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ ഇന്ത്യയുടെ കോമ്പറ്റീറ്റീവ്നെസ് കൂട്ടാനായിട്ട് സഹായിക്കും. ഇതുവഴി ഇന്ത്യയിലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് പുതിയ ഉണർവ് ലഭിക്കുകയും ഇന്ത്യൻ യുവാക്കളിൽ വലിയൊരു വിഭാഗത്തിന് ഉയർന്ന നിലവാരമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അടുത്ത ദശകത്തിൽ ലോകത്തിലെ പ്രധാന സപ്ലൈ ചെയിൻ ഹബ്ബായി ഉയർത്താൻ ഈ നിർണായക ഉടമ്പടി ഒരു വലിയ ചുവടുവയ്പ്പാണ്.